ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പച്ചമുളക് വെച്ചിട്ട് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുത്താലോ. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മാസങ്ങളോളം കേട് കൂടാണ്ടിരിക്കും കേട്ടോ. അപ്പം നമുക്കിതാ നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു അര കിലോ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി ഇതുപോലെ രണ്ട് പൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതാ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. പാൻ ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഉലുവ, ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ ഞാൻ കടുകുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, ഒരു ടീസ്പൂണ്. എന്നിട്ട് ഇത് ചൂടാക്കി എടുക്കുക, നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക. ഇനി നിങ്ങൾക്ക് കുരുമുളക് വേണമെങ്കിൽ കുരുമുളക് കൂടി ഒരു ടീസ്പൂണ് ഇട്ട് കൊടുക്കുക. ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കണോണ്ട് കുരുമുളക് ഇട്ട് കൊടുക്കണില്ല. എന്നിട്ട് ഇതൊന്ന് നന്നായി പൊട്ടി വരുവോളം ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. കരിഞ്ഞു പോവാണ്ട് ചൂടാക്കി എടുക്കണം. അപ്പോൾ നിങ്ങളെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക. ഞാൻ കായാണ് കേട്ടോ യൂസ് ചെയ്യാറ്, ഞാൻ പൊടി അങ്ങനെ അങ്ങട് ഉപയോഗിക്കാറില്ല. പിന്നെ ഞാനൊരു ടീസ്പൂണ് ഒന്ന് ഒന്നിങ്ങോട്ട് ചൂടായി വന്നപ്പോൾ നന്നായി ഒന്ന് വറന്ന് വരാറായപ്പോൾ ഒരു ടീസ്പൂണ് എള്ളാണ് കേട്ടോ, വെളുത്ത എള്ള്. ഇത് ഓപ്ഷനിലാണ്, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ചൊവയും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ അതായത് നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ പാനിൽ നിന്ന് മാറ്റി വെക്കാം. പാനിൽ തന്നെ വെക്കരുത് കേട്ടോ, പാനിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പം നമുക്കിതൊന്ന് പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പാനിൽ തന്നെ നമുക്ക് കായം ഒന്ന് ഇതാക്കിയെടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ഒരു അമ്പത് ഇത് അമ്പത് നല്ലെണ്ണയാണ് കേട്ടോ വേണ്ടത്. നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. പച്ചമുളക് നമ്മൾ വേവിച്ചെടുക്കുക ഒന്നും ചെയ്യാണ്ട് ഉണ്ടാക്കിയെടുക്കൊണ്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു കഷ്ണം കായ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി മൊരിപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ കായത്തിൻ്റെ പൊടിയാണെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചാൽ മതി. ഇനി നമ്മൾ ഇത് പൊടിച്ചെടുക്കുന്ന കൂട്ടത്തിൽ ഈ കായ കായം കൂടി ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇനി ബാക്കിയുള്ള എണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്ടി നല്ല ചൂടാണ്, തിളക്കൊന്നും വേണ്ട എണ്ണ. അപ്പോൾ ഈ ചൂടിൽ തന്നെ ഈ എണ്ണ ഇതാ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വറുത്ത് വെച്ചിട്ടില്ലേ, അത് നമുക്ക് പൊടിച്ചെടുക്കാം. അതാ
അപ്പോൾ ഞങ്ങൾ മൊരിപ്പിച്ച് വെച്ചിട്ടുള്ള കായം കൂടി ഇതിലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഒന്ന് ചെറു ചെറു തരിതരിപ്പോടെ പൊടിച്ചെടുത്താൽ മതി, നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ചെറിയൊരു തരിതരിപ്പുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അതിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നല്ല എണ്ണ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ടേബിൾ സ്പൂണും പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് കറുത്ത എള്ളാണ് കേട്ടോ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉപ്പൊക്കെ എന്നിട്ട് പാകമാണോ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ കീറി വെച്ചിട്ടുള്ള മുളകുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ എണ്ണ നന്നായി ചൂടായ ചൂടായ എണ്ണയിലേക്കാണ് കേട്ടോ നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പാന് നല്ല ചൂടാണല്ലോ, നല്ല അടികട്ടിയുള്ള പാനാണ്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഈ പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കൂടുതൽ എരിവില്ലാത്ത മുളകാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി എരിവൊക്കെ ഉള്ള മുളകാണെന്ന് വെച്ചാൽ മുളകും പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇത് എരു എരിവ് കുറഞ്ഞ മുളകാണ്. ഇത് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ ചപ്പാത്തിയുടെ ഉള്ളിൽ അപ്പത്തിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് കഴിക്കാൻ നല്ലതാണ്. അതേപോലെ ഇതിൽ എള്ളൊക്കെ ഒഴിവാക്കിയിട്ട് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ എപ്പോഴും ദിവസം കറിയൊന്നും ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇതിന്ന് രണ്ടെണ്ണം എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ചിട്ട് ചുരുട്ടി കൂട്ടിയിട്ട് കഴിച്ചാൽ മതി കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതേപോലെ നമുക്ക് മടുപ്പില്ലാണ്ട് കഴിക്കാനും പറ്റും കേട്ടോ. അതേപോലെ ഇതാ നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഷുഗ ഇത് വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനീഗർ നിങ്ങൾക്ക് പുളി എത്ര വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് ഒരു ദിവസമൊക്കെ പുറത്ത് വെച്ചാലും പിന്നെ ബാക്കിയുള്ള ദിവസം പുറത്ത് വെക്കരുത് കേട്ടോ. ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. ഇത് കഴിയോളം നമുക്ക് കേടുകൂടില്ല ഫ്രിഡ്ജിലാണ് വെക്കണമെന്നെങ്കിൽ കേട്ടോ. കാരണം ഇത് നമ്മൾ മുളക് വേവിച്ചെടുത്തിട്ടില്ലല്ലോ, പച്ചമുളകല്ലേ. അതുകൊണ്ട് ഈ മുളക് എന്താണ് വേഗത്തിൽ പൂപ്പൽ വരും പുറത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ. ഇനി നമുക്കിതൊരു ഗ്ലാസിൻ്റെ ഭരണിയിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ചപ്പാത്തി പൊറോട്ട ഒക്കെ കഴിക്കുമ്പോൾ ഇതുപോലെ ഇത് രണ്ടെണ്ണോ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ നടുകിൽ വെച്ചിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഷുഗറുകാരൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് ചപ്പാത്തി അതിലേക്ക് ദിവസം കറിയൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. ഇടയ്ക്കൊക്കെ ഇതുപോലെയാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചപ്പാത്തിയുടെ ഒപ്പമോ അല്ലെങ്കിൽ നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.